ഹായ് ഫ്രണ്ട്സ്, Gimmu's World-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു നന്നാരി സർബത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ നന്നാരി സിറപ്പ് ഞാനിവിടെ തയ്യാറാക്കിയതാ. ഇത് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു സർബത്താണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. സർബത്ത് ഉണ്ടാക്കിയെടുക്കാം. നമുക്കൊരു മൂന്ന് ഗ്ലാസ് എടുത്ത് വെക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഈ സർബത്ത് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഐസ് ക്യൂബ് തന്നെയാണ് കേട്ടോ വേണ്ടത്. ഇതിങ്ങനെ മെൽറ്റായിട്ട് കുടിക്കുമ്പോൾ, സർബത്ത് കുടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇതിലേക്ക് ഓരോ പീസ് ലൈം ഇട്ട് കൊടുത്തേക്കാം. ഇത് നമ്മുടെ ലൈം ജ്യൂസാണ് കേട്ടോ. രണ്ട് ടീസ്പൂൺ വെച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സിറപ്പ് ഒഴിച്ചു കൊടുത്തേക്കാം. നന്നാരി സിറപ്പ് ഉണ്ടാക്കണ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണാം. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ലെമൺ ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മൾ കുടിക്കണ നേരത്തെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം എല്ലാവരും ഈ നന്നാരി സിറപ്പ് ഉണ്ടാക്കുക, ഇതേപോലെ അടിപൊളിയായിട്ടുള്ള സർബത്ത് ഉണ്ടാക്കിയെടുക്കുക.